Saraswathy Aqua Farm-ൻ്റെ അക്വാപോണിക്സ് കൃഷി കാഴ്ചകളിലേക്ക് ഏവർക്കും സ്വാഗതം. ചെറിയൊരു വീഡിയോ ആണ്. ചെറിയ ചെറിയ അപ്ഡേറ്റുകൾ എന്നുള്ള രീതിയിൽ ചെടികളിലുണ്ടാകുന്ന മാറ്റം. നമ്മൾക്കിവിടെ വഴുതനയൊക്കെ പൂവിട്ട് തുടങ്ങി, മുളകിലുമൊക്കെ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. പടവലം, പാവൽ, പയറൊന്നും പൂവിട്ട് തുടങ്ങിയിട്ടില്ല. ചീരയൊക്കെ വിളവെടുക്കാൻ റെഡിയായി. പക്ഷേ ഈ കൃഷി രീതി വേണ്ട രീതിയിൽ നമ്മുടെ നാട്ടിലെ പ്രചാരത്തിൽ വരാത്തത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല. മറ്റ് കൃഷികളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ കുറച്ച് ചിലവ് കൂടുതലെന്നത് സത്യമാണ്. പക്ഷേ അതിനെയൊക്കെ നമുക്ക് മറികടക്കാനായിട്ട് ഇതിൽ നിന്നുള്ള ആദായം, മീനല്ല പച്ചക്കറി നല്ല രീതിയിൽ കോൺസെൻട്രേറ്റ് ചെയ്താൽ നമുക്ക് അതൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ഓവർകം ചെയ്യാനായിട്ട് സാധിക്കും എന്നാണ് കുറഞ്ഞ ഒരു അനുഭവം. നമുക്ക് മുന്നേ അനുഭവങ്ങളുണ്ട്. പക്ഷേ നിങ്ങളുമായിട്ട് വീഡിയോ ഷെയർ ചെയ്ത് തുടങ്ങിയിട്ട് നമുക്ക് 2 മാസം ആയിട്ടേ ഉള്ളൂ. ജനുവരി 8-ാം തീയതി മീൻ കുഞ്ഞുങ്ങളെ ഇട്ട് അതിന് ശേഷം ഇതിൽ തൈകൾ നട്ട് അതിന് ശേഷമുള്ള ഒരു വീഡിയോ. 2 മാസം ആയപ്പോഴത്തേക്കും തന്നെ നമ്മുടെ മുളകുമൊക്കെ പൂവിട്ട് തുടങ്ങി. അപ്പോൾ നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ കൃഷി വകുപ്പോ അല്ലെങ്കിൽ ചെറിയ ചെറിയ യൂണിറ്റുകൾ, വീട്ടാവശ്യത്തിനല്ലെങ്കിൽ കൊമേഴ്സ്യൽ യൂണിറ്റുകളല്ലാതെ ചെറിയ ചെറിയ യൂണിറ്റുകൾ നമ്മുടെ വീടുകളിൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറി സ്വയം പര്യാപ്തമായി നമുക്ക് ഉൽപ്പാദിപ്പിക്കാം. മറ്റ് കൃഷി ആയിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ചാണകം, അതുപോലെ കാര്യം അത് നല്ല രീതിയിൽ അതിൻ്റെ അടിവളമായിട്ടും ഒക്കെയുള്ള സംവിധാനങ്ങൾ ഒരുക്കി കൊടുത്താൽ മാത്രമേ അതിൻ്റെ അകത്ത് നന്നായിട്ട് പച്ചക്കറി നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കൂ. ഈ സമയമില്ലാത്ത കാലഘട്ടത്തിൽ ഇത്രയും മെനക്കെട്ട് ഗ്രോ ബാഗ് നിറയ്ക്കാനോ അല്ലെങ്കിൽ ഇതൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് ജോലി തിരക്കുകൾക്കിടയിൽ നിന്ന് പലരും വിട്ടു പോകുന്നതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ കൃഷി ഭയങ്കര പ്രയാസമുള്ളൊരു ജോലിയായി മാറുന്നത്. പക്ഷേ ഇതുപോലുള്ള ഹൈടെക് കൃഷി രീതികൾ, അക്വാപോണിക്സ് പോലുള്ള കൃഷി രീതികൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഈ ആ ഒരു ചെയ്യുന്ന സമയത്ത് ഉള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ നമുക്കുള്ളൂ. അത് കഴിഞ്ഞാൽ ഇതിൻ്റെ മൂട്ടിൽ വളവും വെള്ളവും എല്ലാം കൃത്യ സമയത്ത് ലഭിക്കുന്നത് കൊണ്ട് തന്നെ ഇതവിടെ നിന്ന് വളർന്നോളും. മറ്റ് കൃഷികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് കൃത്യമായ ഇടവേളകളിൽ നമ്മൾ വളം ചെയ്യണം, വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതൊന്നും ഇതിൻ്റെ അകത്ത് നമുക്ക് ആവശ്യമില്ല. ഇപ്പോൾ ഈ 2 മാസം കൊണ്ട് തന്നെ ഇതിലെല്ലാം കാ പിടിച്ച് തുടങ്ങി കുക്കുംബറിലൊക്കെ. അപ്പോൾ ഈ എന്തുകൊണ്ടാണ് ആൾക്കാർ അക്വാപോണിക്സ് കൃഷി രീതി സർക്കാരും അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരും ഇത് വേണ്ട രീതിയിൽ പ്രചാരത്തിൽ വരുത്താത്തതെന്ന് മനസ്സിലാകുന്നില്ല. നമ്മുടെ ഒരു എക്സ്പീരിയൻസിൽ ഞങ്ങളിനിയിപ്പോൾ മുന്നോട്ടുള്ള വീഡിയോകളിൽ നമുക്കിതിൻ്റെ അകത്തുനിന്ന് എത്രത്തോളം നമുക്ക് പച്ചക്കറി കിട്ടും നമുക്ക് നോക്കാം. അപ്പം എല്ലാം പൂവിട്ട് കാ പിടിച്ച് തുടങ്ങി. കുക്കുംബർ അതിലൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. മുന്നോട്ടുള്ള വീഡിയോയിലൊക്കെ ഇത് നമുക്ക് കാണാം. പയർ എല്ലാം കയറി വരുന്നു, പടവലം, അങ്ങനെ ഓരോ എല്ലാത്തരം പച്ചക്കറികളും നമുക്ക് ഇതിൻ്റെ അകത്ത് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ ആയിട്ട് സാധിക്കും. പക്ഷേ നമ്മുടെ സർക്കാർ സംവിധാനങ്ങളൊന്നും ഇതിന് വേണ്ട പ്രചാരം നൽകാത്തത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല. കാര്യം അധ്വാനം കുറച്ച് പച്ചക്കറി കൃഷി ചെയ്യുക, ഈ സമയമില്ലാത്ത നാട്ടിൽ എല്ലാവരും ജോലിക്കാരാകുന്ന സമയത്ത് ഇതുപോലെ ഒരു സാധാ പച്ചക്കറി കൃഷി ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെയധികം അധ്വാനം ചെയ്യണം. നമ്മൾ അതിന് വേണ്ട വളമെല്ലാം ഒരുക്കി കൊടുക്കണം. പക്ഷേ അക്വാപോണിക്സ് പോലുള്ള കൃഷി രീതി ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ അത് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. യാതൊരു വിധമായ പണികളും നമ്മൾ ചെയ്യുന്നില്ല. ആ യൂണിറ്റ് ചെയ്ത സമയത്തുള്ള ആ ഒരു പണികൾ മാത്രമേ നമ്മളുള്ളൂ. അതിനുശേഷം പച്ചക്കറി തൈ നടുക, പിന്നെ ഇടയ്ക്ക് രാവിലെയും വൈകുന്നേരവും ഇത് വന്ന് ഒന്ന് നോക്കുക, കീടങ്ങളുടെ ആക്രമണമൊക്കെ ഉണ്ടോ എന്ന് നോക്കുക എന്നുള്ളത് കവിഞ്ഞ് മറ്റ് എന്താ പരിപാലന മുറകളൊന്നും നമ്മൾ സ്വീകരിക്കേണ്ട കാര്യം. ഇതിൻ്റെ മൂട്ടിൽ വളവും വെള്ളമെല്ലാം വരുന്നത് കാരണം തൈകൾ അവിടെ നന്നായിട്ട് വളരും. അപ്പോൾ വലിയ അധ്വാനമില്ലാതെ ഈ പച്ചക്കറി നമുക്ക് വളർത്താം. ഇപ്പോൾ പച്ചക്കറി ഇപ്പോൾ പലരുമായിട്ട് നമ്മുടെ പുതുതലമുറയിലുള്ള ആൾക്കാരുമായിട്ട് സംസാരിക്കുമ്പോൾ ഇതിനൊക്കെ എവിടെ സമയം എന്നാണ് പലരും ചോദിക്കുന്നത്. ശരിയാണ്, ഗ്രോ ബാഗ് നിറയ്ക്കാൻ മണ്ണ് കണ്ടെത്തണം, അങ്ങനെ എന്തെല്ലാം ഒത്തിരി നൂറ് നൂറ് നൂലാമാലകളാണ് ശരിക്കും സാധാരണ കൃഷി നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കുന്നത്. പക്ഷേ ഇതുപോലുള്ള സാധാരണ നമ്മൾ മണ്ണിൽ വെച്ച് വളർത്തുന്ന കൃഷിയിലേക്കാട്ടിലും നല്ല രീതിയിൽ ചെടികളെല്ലാം ഇതിൻ്റെ അകത്ത് കയറി വരും. അപ്പോൾ ചെയ്യാൻ പറ്റുന്നവർ, കൃഷിയോട് താല്പര്യമുള്ളവർ, ഓർഗാനിക്കായിട്ട് നമുക്ക് പച്ചക്കറി ഒക്കെ ഉൽപ്പാദിപ്പിച്ചെടുക്കണം വലിയ അധ്വാനമില്ലാതെ എങ്കിൽ ഇതുപോലുള്ള നൂതനമായ കൃഷി രീതികൾ ചെയ്യുകയാണെങ്കിൽ എല്ലാവർക്കും നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ മീനും പച്ചക്കറിയൊക്കെ വലിയ അധ്വാനമില്ലാതെ ഉൽപ്പാദിപ്പിച്ച് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നന്ദി, നമസ്കാരം.